അപ്പോൾ ചൈനയിലെ ഷെൻജനിലെ ഒരു ഫാക്ടറിയുടെ ഒരു സ്മാർട്ട് ക്ലാസ് റൂമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടേക്കൊക്കെ മൈക്ക്, ആ മൈക്കൊക്കെ നമ്മുടെ ഓഡിയോ ക്യാച്ച് ചെയ്യും. അതൊരു സിസ്റ്റം തന്നെയാണ്. പിന്നെ ഇതിലൊക്കെ ഏത് ഭാഗത്തുനിന്ന് ആൾ എണീറ്റ് നിന്ന് സംശയം ചോദിച്ചാലും ക്യാമറ അവിടേക്ക് അങ്ങ് ഫോക്കസ് ആവും. ഇവിടെയൊക്കെ ചുറ്റും ക്യാമറയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആരാണ് ചോദിക്കണമെന്ന് ആ കൂട്ടത്തിൽ നിന്നൊരാളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, അദ്ദേഹം സംസാരിക്കുന്ന അത് വോയിസ് ഈ ഒരു മൈക്കിലും കിട്ടും. അങ്ങനത്തെ ഒരു സ്മാർട്ട് ക്ലാസ് റൂം. പിന്നെ ഇൻട്രാക്റ്റീവ് ബോർഡാണ്. ഒരു കമ്പനിയുടെ ട്രെയിനിങ് ആണ് ഇവിടെ നടക്കുക. അത് ഓരോ പ്രോഡക്റ്റ് ലോഞ്ചിങ്ങിൻ്റെ അല്ലെങ്കിൽ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള തിയറി, അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ, കമ്പനി മീറ്റിംഗ് ഒക്കെ ഉണ്ടോ. അവിടെ എഴുതുന്നതാണ് ഇപ്പോൾ ഇവിടെ വരിക. ഉണ്ടോ, ആ സാധാരണ ഒരു സ്ക്രീൻ പിന്നെ പാനലിൽ ഉണ്ടോ, അതാണ് ഇവിടെ വരുന്നത്. അത് സൂപ്പറായി. ഉണ്ടോ, ഇതൊരു പ്രത്യേക റൈറ്റ് ബോർഡാണ്. ഈ റൈറ്റ് പാഡൽ ഒന്നിച്ചുള്ളൊരു ഷീറ്റാണിത് കണ്ടോ. ഈ റൈറ്റ് പാഡൽ മായ്ച്ചത് മുഴുവനും എല്ലാം എഴുതിയത് മുഴുവൻ അവിടെ മായ്ക്കാം, എഴുതാം, അവിടെ റെക്കോർഡ് ചെയ്യാം, ഇത് വീഡിയോ ഡിസ്പ്ലേ ചെയ്യാം, എല്ലാം ചെയ്യാം. അതൊരു സൂപ്പർ. പിന്നെ ഇൻട്രാക്റ്റീവ് സ്മാർട്ട് ക്ലാസ് റൂമാണ്. അപ്പോൾ ഇത് ഒരു ഡിസ്പ്ലേ, സാധാരണ ടൈപ്പ് ഡിസ്പ്ലേ അല്ല. ആ ഡിസ്പ്ലേക്ക് പകരം ഇവിടെ ഒരു ടച്ച് റൈറ്റിംഗ് പാഡാണ്. ഈ writing pad sensor type writing പാഡാണ്. ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ അതാ ഇതുപോലെ നമുക്കിങ്ങനെ എഴുതാം. അവിടെ തെരി തെരി അവിടെ ഇവിടെ നമുക്കിപ്പോൾ എന്തെങ്കിലും എഴുതാം കേട്ടോ. അതാ ഇവിടെ എഴുതി, ആ എഴുതിയത് അപ്പോൾ അതേ കളറിൽ തന്നെ ഇവിടെ വരും. നമ്മൾ ഏത് പേനയാണ് യൂസ് ചെയ്തത് ആ കളറാണ്. ഇവിടെ നമ്മളിനിപ്പോൾ ഒരു വേറൊരു ബ്ലൂ കളറാണ് നമ്മളിപ്പോൾ എഴുതുന്നതെങ്കിൽ അതാണ്ട് അവിടെ ബ്ലൂ കളറിലാണ് ആ ഡിസ്പ്ലേയിൽ വരുന്നത്. ഇനി നമുക്കത് മായ്ക്കാം. ഇത് മാറ്റി വെച്ചു അല്ലേ. ആ ഇവിടെ കളറുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഓരോ കളറ് ഉണ്ട്, തീമുണ്ട്. ഇനി നമുക്കത് അതവിടെ മായ്ഞ്ഞു ഉണ്ടാ. ഇതൊരു സ്പെഷ്യൽ ഇറേസറാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഇതൊരു കമ്പനിയുടെയാണ്. ഡിസ്പ്ലേ നിർമ്മിക്കുന്ന ഷെൻജലിലെ ഒരു കമ്പനിയുടെ കോൺഫറൻസ് ഹാളാണ് ഇതാണ്. സത്യത്തിൽ ഹൈടെക് 2023-24 hi tech smart ക്ലാസ് റൂം എന്ന് പറയുന്നത് തന്നെ. മറ്റേത് നമ്മൾ പല ടേബിളിലും കുറേ മൈക്കൊക്കെ വെച്ചിരുന്നു. ആ മൈക്കൊന്നും ഇപ്പോൾ ഇല്ല. അതിനൊക്കെ പകരം മുകളിൽ മൈക്ക് വെച്ചിട്ടുണ്ട്. ചുറ്റും ക്യാമറ ഉണ്ട്. അപ്പോൾ ആരാണോ ഈ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന സംശയം ചോദിക്കുന്നത് അതെന്നെ ഫോക്കസ് ചെയ്യും. അപ്പോൾ ആ മൈക്ക് അവിടെ ക്യാച്ച് ചെയ്യും. ആ അദ്ദേഹത്തിൻ്റെ ഡൗട്ടുകൾ ചോദിക്കുക, ഇൻട്രാക്ഷൻ നടത്തുക അധ്യാപകരുമായിട്ട്. അധ്യാപകൻ്റെ കയ്യിലൊരു പൈലറ്റ് മൈക്ക് ഉണ്ടാവും. അപ്പം ഞാൻ അപ്പോൾ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല, എടുത്തിട്ടില്ല. ചുറ്റും ക്യാമറ വെച്ചാൽ തന്നെ നമുക്ക് ഏതാളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അയാളുടെ ഫേസ് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതാരാ ചോദിക്കണത് എന്നും I camera ആണെങ്കിൽ ആ ചോദിക്കുന്ന ആൾ ആരാന്ന് ചിലപ്പോൾ ഡിസ്പ്ലേ തന്നെ വരും. പറയൊന്നും വേണ്ട, പരിചയപ്പെടുത്തൊന്നും വേണ്ട ഓൾറെഡി.
1000 റുപ്യ അവിടുത്തെ.
ഇത്
അത് കേച്ചാവുണ്ട്. ആ. നല്ല ക്ലാരിറ്റിയിലാണ് സംസാരിക്കണേ. ഇത്രയും ആളിൻ്റെ ഉള്ളിൽ. ഇതും 3D, അതും 3D ആണ്, 3D 3D ആണ്.
Oh, writing? Okay.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറ്റേതും ചോദിച്ചു, നാട്ടിൽ വരുന്ന ആൾക്കാർക്ക്
Also,
ഓ, കൈ കൊണ്ട് തന്നെ, കൈ കൊണ്ട് തന്നെ മായ്ക്കും ചെയ്യുക. അത് സൂപ്പർ. കൈ കൊണ്ട് തന്നെ ആ എഴുതിയതൊക്കെ മായ്ക്കുക. വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇപ്പോൾ ഈ ക്ലാസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഒരു വീഡിയോ ഇങ്ങനെ ഓഫാക്കിയിട്ട് അതിൻ്റെ താഴെ നമുക്കിങ്ങനെ എഴുതി പിടിപ്പിക്കുക. വീഡിയോ ഓടുമ്പോഴേ നമുക്കതൊക്കെ വിശദീകരിച്ച് കൊടുക്കുക. ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അടുത്തൊരു സെഷനിലേക്ക് ഒരാൾക്ക് കേൾപ്പിച്ചു കൊടുക്കണമെങ്കിൽ അതും പറ്റും. That's all. ചൈനയിലെ ഷെൻജനിലാണ്. ഇവിടെ LCD ഗ്ലാസും LCDയും 3D ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയിലാണിപ്പോൾ.
പിന്നെ.